പശ്ചിമേഷ്യൻ പ്രതിസന്ധി: ട്രംപിന്റെ നിർണായക ഇടപെടൽ. വാഷിംഗ്ടൺ: ഇസ്രായേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ നിർണായക നീക്കങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഗസയിലെ വെടിനിർത്തൽ, തടവുകാരെ കൈമാറ്റം ചെയ്യൽ, ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റം എന്നിവ സംബന്ധിച്ചാണ് അദ്ദേഹം പുതിയ വിവരങ്ങൾ ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ നീക്കങ്ങളെക്കുറിച്ച് വാഷിംഗ്ടണിലെ അൽ അറബി TV reporter Imad Al Rawajda നൽകുന്ന വിശദാംശങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാന വിവരങ്ങൾ. ട്രംപിന്റെ പുതിയ നിലപാട്. തന്റെ ഗസൻ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ട്രംപ് തുടർച്ചയായി പുറത്തിറക്കിയ ട്വീറ്റുകൾ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെക്കുറിച്ച് വ്യക്തത നൽകാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുൻ ദിവസങ്ങളിൽ ഹമാസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ട്വീറ്റുകൾ ഏറെക്കുറെ പോസിറ്റീവായിരുന്നു. ഇസ്രായേലുമായി ചർച്ച. ട്രൂത്ത് സോഷ്യലിലും മറ്റു മാധ്യമങ്ങളിലും നൽകിയ വിശദീകരണങ്ങളിൽ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം ഇസ്രായേൽ ഉടൻ പിന്മാറ്റം ആരംഭിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവന അതീവ ശ്രദ്ധേയമാണ്. വെടിനിർത്തലിന് നിർബന്ധം. കഴിഞ്ഞ ദിവസം മുതൽ അമേരിക്കക്കാരും ഇസ്രായേലികളും തമ്മിൽ നിരന്തരമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റിന്റെ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കില്ലെന്നോ അവ മറികടക്കാൻ ശ്രമിക്കുമെന്നോ ആശങ്കയുണ്ടായിരുന്നെങ്കിലും തന്റെ നിലപാടിൽ ഉറച്ചുനിന്ന ട്രംപ് ഇസ്രായേലിനെ ഒരു പ്രാഥമിക പിന്മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. ഈ പിന്മാറ്റത്തിന് വേണ്ട മാർഗരേഖകൾ നൽകിയ അദ്ദേഹം ഉടൻ വെടിനിർത്തൽ ആരംഭിക്കാനും ആവശ്യപ്പെട്ടു. ഹമാസിന് മുന്നറിയിപ്പ്. ട്രംപ് നിർദ്ദേശിച്ചതിന് പിന്നാലെ ഇസ്രായേൽ ഗസയിലെ ബോംബാക്രമണം വർദ്ധിപ്പിച്ചത് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോടുള്ള ഒരു കലാപശ്രമമായി വിലയിരുത്തിയിരുന്നു. എന്നാൽ ചർച്ചകൾക്ക് ശേഷം ട്രംപ് വീണ്ടും ഉടൻ വെടിനിർത്തലിന് നിർബന്ധിച്ചു. എന്നിരുന്നാലും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു കാലതാമസവും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ശക്തമായി വ്യക്തമാക്കി. സുരക്ഷാ ഭീഷണി. രണ്ടാം ഘട്ടത്തിലെ ഏതെങ്കിലും ഫലം ഗസ ഇസ്രായേലിന് ഒരു ഭീഷണിയുടെ ഉറവിടമാകരുത് എന്ന ആശയത്തെ അഭിസംബോധന ചെയ്യുന്നില്ലെങ്കിൽ അതും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഹമാസിന്റെ നിരായുധീകരണത്തെക്കുറിച്ച് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും ഗസ ഇസ്രായേലിന് ഭീഷണിയാകരുത് എന്നതിൽ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് മുന്നറിയിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ട്രംപ് രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചതായും സൂചനയുണ്ട്. "വിജയിക്കാനുള്ള നിങ്ങളുടെ അവസരമാണിത്, നിങ്ങൾക്ക് മറ്റ് ഓപ്ഷനുകളില്ല" എന്ന് ട്രംപ് പറഞ്ഞതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. അവസാനമായി എല്ലാവരോടും നീതിയോടെ പെരുമാറുമെന്ന് പ്രസിഡന്റ് ട്രംപ് ആവർത്തിച്ചു പറയുന്നു. ഈ റിപ്പോർട്ട് പശ്ചിമേഷ്യൻ പ്രതിസന്ധിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ നിർണായകമായ ഒരു തന്ത്രപരമായ നീക്കം എടുത്തു കാണിക്കുന്നു. ട്രംപിന്റെ ഇടപെടലുകൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഒന്ന്, അടിയന്തര വെടിനിർത്തലും സൈനിക പിന്മാറ്റവും. ഇസ്രായേലിനോട് ഉടൻ പിന്മാറാനും വെടിനിർത്തൽ ആരംഭിക്കാനും ആവശ്യപ്പെടുന്നത് പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും മാനുഷികപരമായ ഒരു ഇടവേള നൽകുന്നതിനും വേണ്ടിയുള്ള ഒരു ശക്തമായ സമ്മർദ്ദം വ്യക്തമാക്കുന്നു. രണ്ട്, ദീർഘകാല സുരക്ഷാ ഉറപ്പ്. അതേസമയം ഗസ ഇസ്രായേലിന് ഭീഷണിയാകരുത് എന്ന ട്രംപിന്റെ കർശന നിലപാട് ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നതിലും ഭാവി സമാധാന ചർച്ചകളിൽ ഒരു സുരക്ഷാ മാനദണ്ഡം ഉറപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചുരുക്കത്തിൽ, ട്രംപിന്റെ ഈ നീക്കം പെട്ടെന്നുള്ള സംഘർഷ ലഘൂകരണത്തിനും ദീർഘകാല സുരക്ഷാ ഉറപ്പുകൾക്കും വേണ്ടി ഒരേസമയം സമ്മർദ്ദം ചെലുത്തുന്ന, ഇരുപക്ഷത്തെയും ഒത്തുതീർപ്പിന് പ്രേരിപ്പിക്കുന്ന ഒരു നയതന്ത്ര സമീപനമാണ്. ഹമാസിന് നൽകിയ മുന്നറിയിപ്പും ഇസ്രായേൽ പ്രധാനമന്ത്രിയോടുള്ള കടുപ്പമേറിയ സംസാരവും ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള ഉറച്ച തീരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഇതുവരെ ഈ വാർത്തയും വാർത്താ അവലോകനവും ശ്രദ്ധിച്ചിരുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.
هذا وكان مراسل التلفزيون العربي في واشنطن عماد الرواجدة تحدث في نشرة.